ആന്റണി ഡിമെല്ലോ എന്ന ഒരു ഈശോസഭ വൈദികനുണ്ട്. ആ ഈശോസഭ വൈദികൻ എഴുതിയ ഒരു കഥയാണ്. അദ്ദേഹത്തിൻ്റെ കഥകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, വളരെ ചെറുതായിരിക്കും, പക്ഷെ വലിയ പാഠം അതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ് അവയർനെസ്. അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു കഥയാണ്. ഒരു അപ്പനും മകനും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പൻ മകൻ കിടക്കുന്ന റൂമിൻ്റെ വാതിലിൽ കൊട്ടിക്കൊണ്ട് പറയുകയാണ്, Son, it's time you get up and go to school. മകനെ, സമയമായി, എഴുന്നേക്ക്, സ്കൂളിൽ പോകാനുള്ള സമയമായി, നീ സ്കൂളിൽ പോ. അപ്പൊ മകൻ അകത്ത് നിന്ന് വിളിച്ചു പറയുക, No, I don't want to go to school, എനിക്ക് സ്കൂളിൽ പോകണ്ട. അപ്പൊ അപ്പൻ ചോദിക്കുന്നു, എന്താ കാരണം? അപ്പൊ മകൻ പറഞ്ഞു, മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, സ്കൂൾ is so dead. നമ്മുടെ കുട്ടികളൊക്കെ ചിലപ്പോൾ പറയും സ്കൂൾ ചത്ത പോലെ. രണ്ട്, കിഡ്സ് ടീസ് മീ, കുട്ടികൾ എന്നെ കളിയാക്കുന്നു. മൂന്നാമത്തെ കാരണം, I hate school, ഞാൻ സ്കൂൾ വെറുക്കുന്നു. അപ്പൊ അപ്പൻ പുറത്തു നിന്ന് വിളിച്ചു പറയുക, മോനെ, you have to go to school, നീ സ്കൂളിൽ പോകണം. Because of three reasons. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, it's your duty, അത് നിന്റെ കടമയാ, സ്കൂളിൽ പോകുക എന്നുള്ളത് നിന്റെ കടമയാ. രണ്ട്, നിനക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി. മൂന്ന്, നീ ആ സ്കൂളിന്റെ ഹെഡ് മാഷ. ഇത്രയും പറഞ്ഞ് കഥ അവസാനിക്കുകയാണ്.